ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ മാർച്ച് 29-ാം തീയതിക്ക് ശേഷം ഏഴര ശനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശനീശ്വരൻ ഇത്രയും നാൾ നമുക്ക് 11-ാം ഭാവത്തിലായിരുന്നു. ശനി നല്ലത് മാത്രമാണ് നമുക്ക് ചെയ്തിരുന്നത്. ലാഭസ്ഥാനാണ്. നമ്മൾ വിചാരിക്കാതെ തന്നെ നമുക്ക് ലാഭങ്ങളൊക്കെ വന്നിരുന്ന ഒരു സമയമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഗോചരാവസ്ഥയിൽ മാത്രം, ഗോചരമാണ് നമ്മളിത് പറയുന്നത്. ഈ ഒരു വർഷം നമുക്ക് ഗോചരത്തിൽ 3 ഗ്രഹങ്ങൾ മാറുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഗ്രഹനിലയിലുള്ളതനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ ഗോചരാവസ്ഥയിൽ ഇങ്ങനെ മാർച്ച് 29-ന് നമുക്ക് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ തന്നെ മെയ് മാസം 18-ാം തീയതി ഇവിടെ നിൽക്കുന്ന മീനത്തിൽ നിൽക്കുന്ന രാഹു കുംഭത്തിലേക്ക് വരും. അപ്പം കുംഭത്തിൽ രാഹു നിൽക്കുന്നത് നല്ലതാണ്. ലാഭസ്ഥാനത്ത് രാഹുവിന് ഏറ്റവും നല്ലൊരു ഭാവമാണ്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടെന്നല്ലെങ്കിലും ആ ശനി ആദ്യം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം പെട്ടെന്ന് സ്റ്റോപ്പാവുക, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് നിന്ന് പിന്നെ പ്രധാന ഡോക്യുമെൻറ്റ്സൊക്കെ കാണാതെ ആയി പോവുക, അങ്ങനത്തെയൊക്കെ വരും. അപ്പം നമുക്കുണ്ടാവുന്നൊരു ടെൻഷനൊക്കെ ശനി ആദ്യമായിട്ട്, അതായത് 12-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് തരും. മീനൻ രാശിയിലാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴമാണെങ്കിലും മാറുന്നുണ്ട്. മെയ് മാസം 14-ാം തീയതി വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ 3-ാം ഭാവത്തിലാണ് വരുന്നത്. അപ്പോൾ 3-ലേക്ക് വ്യാഴം മാറുമ്പോൾ മനസ്സ് കിടന്നിങ്ങനെ ആലില പോലെ വിറയ്ക്കും. ഇപ്പം നമുക്ക് പ്രധാനമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കാണാണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ വരുമല്ലോ. അപ്പോൾ അതുപോലെ വരും. പിന്നെ നല്ല ഫ്ലോ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം പെട്ടെന്ന് സ്റ്റോപ്പ് ആവുക, അതിൽ ലോസ് വരിക, ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ശനി 12-ലേക്ക് വന്നതുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ മതി. ടെൻഷനൊന്നും വേണ്ട. ശനി 12-ൽ വന്ന് ഒരു 6 മാസക്കാലം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ തരും. പക്ഷെ അവിടെ രാഹു 11-ൽ വരുമ്പോൾ അതിന് നല്ലതും വരും. വിദേശ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികളാണെങ്കിലും വിദേശത്തെ ജോലി നോക്കുന്നവരാണെങ്കിലും അപ്പം അവിടെ ചെന്നിട്ട് ജോലി അധികം കിട്ടാത്തവരാണെങ്കിലും ഈ ഒരു ടൈം നന്നായി നോക്കിയാൽ മതി. ശനി എപ്പോഴും ന്യായാധിപനാണ്. അപ്പം നമ്മൾ കർമ്മത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ അതെന്താണ് എന്നൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പം നല്ല മാറ്റങ്ങൾ വരും. ഏഴര ശനിയാണ് എന്ന് വിചാരിച്ചിട്ട് ഒരു 6 മാസം നമുക്കൊരു ബുദ്ധിമുട്ട് തന്നു എന്ന് വെച്ച് ശനി ആണ് എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുക, അലസത പിടിക്കരുത്. അലസത വന്നാൽ ശനീശ്വരൻ പിന്നെ ഒന്നും നമുക്ക് തരില്ല. അല്ലെങ്കിൽ ശനി നമുക്ക് ഏറ്റവും നല്ല നല്ല ഫലങ്ങൾ തരും. ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ശനി ഏറ്റവും നല്ല ഗ്രഹമാണ്. അതേപോലെ 3-ലെ വ്യാഴം മറയുമ്പോൾ നമ്മളെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവാം. മഞ്ഞപ്പട്ട് മേടിച്ച് പിടിപ്പണക്ക് സമർപ്പിക്കുക, നെയ്യ് വിളക്ക് കത്തിക്കുക. എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും നമ്മൾ പോവുക. അതിന് പറ്റത്തക്ക വഴിപാടുകൾ വിഷ്ണു ക്ഷേത്രത്തിൽ കൊടുക്കുക. അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കുറച്ച് ഒരു 12 നാമങ്ങളുണ്ടല്ലോ, അത് നന്നായിട്ട് ജപിക്കുക. പിന്നെ ശിവൻ്റെ അമ്പലത്തിൽ പോവാം. എന്നുവെച്ചാൽ ശനി 12-ലാണ്, ശനീശ്വരൻ 12 പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ നമ്മൾ ഓടിപ്പോവല്ല ചെയ്യണത്, പതുക്കെ സ്വസ്ഥമായിട്ട് പോയി ധ്യാനം, അതായത് അവിടെ നന്നായിട്ട് ശിവൻ്റെ അമ്പലമൊക്കെ റൗണ്ട് അടിക്കുമ്പോൾ പതുക്കെ പതുക്കെ സ്റ്റെപ്പൊക്കെ ആക്കി പോവുക. ശിവന് പിൻവിളക്ക്, മുന്നിൽ വിളക്ക്, ധാര കൊടുക്കുക. കൂവളത്തിൻ്റെ ഇലയെ കൊണ്ട് അർച്ചന കൊടുക്കുക. പിന്നെ ജലം കൊണ്ട് ധാര. അധികമായിട്ട് നമുക്കൊരു ടെൻഷനുള്ള സമയമാണെങ്കിൽ കരിക്ക് കൊണ്ട് ധാരയൊക്കെ കൊടുക്കുക. പക്ഷെ അവിടെ കൊടുത്ത് ഏൽപ്പിക്കുകയല്ല, നമ്മൾ പോയി അത് ചെയ്ത് പ്രദക്ഷിണമൊക്കെ നമ്മൾ പതുക്കെ ചെയ്ത് മനസ്സിനെ റിലാക്സ് ആക്കണം. മറ്റേ ഇപ്പോൾ പൂജാരിയുടെ അടുത്ത് കൊടുത്ത് നമ്മൾ പോരാൻ പാടില്ല. അതേപോലെ തന്നെ രാഹു 11-ലാണ്. രാഹു നമുക്ക് നല്ലത് ചെയ്യണം. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി രാഹുവിനും കേതുവിനും പട്ടും പൂജയും കൊടുക്കുക. എന്നുവെച്ചാൽ കേതുവും മാറുന്നുണ്ടല്ലോ, അഞ്ചാം ഭാവത്തിലാണ് കേതു മാറുന്നത്. അപ്പോൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് രാഹുവിനും കേതുവിനും പട്ടും പൂജയൊക്കെ കൊടുക്കുക. കറുത്ത പട്ട് മേടിക്കുക, കറുത്ത ഉഴുന്ന് മേടിച്ച് കൊടുക്കുക. അതൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ല രീതിയിൽ നമുക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കും.